26 മിനിറ്റ്. ആലപ്പുഴയിലേക്കാണ്. ചേർത്തലയിൽ കട കുത്തിത്തുറന്ന് മോഷണം. മാടയ്ക്കൽ ജംഗ്ഷനിലെ നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന കടയാണ് കുത്തിത്തുറന്ന് പണം കവർന്നത്. ദൃശ്യങ്ങളിലേക്ക്. മനീഷ് മഹിബാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, കൃത്യമായി ഈ പ്രതിയുടെ ദൃശ്യങ്ങൾ ഇതിൽ പതിഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരാളല്ല, രണ്ടുപേരുണ്ടെന്നും തോന്നുന്നു. ഇങ്ങനെയാണ് വിവരങ്ങൾ.
പ്രവിത, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ കടയുടമ കടയിലെത്തിയ സമയത്താണ് രാവിലെ മോഷണം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ CCTV പരിശോധിച്ചപ്പോഴാണ് രണ്ടു പേരാണ് ഈ കടയിലെത്തിയത്. പുലർച്ചെ 4 മണിക്കാണ് CCTVയിൽ സമയം കാണിക്കുന്നത്. 4 മണി സമയത്ത് രണ്ടുപേർ മുഖംമൂടിയുണ്ട്. അതിലൊരാൾ വെള്ളം കുടിക്കാൻ വേണ്ടി മുഖം മൂടി മാറ്റി, അതായത് മുഖാവരണം മാറ്റുന്ന സമയത്ത് ഈ CCTVയിൽ വ്യക്തമായി അയാളുടെ മുഖം പതിഞ്ഞിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് തന്നെ ഈ പോലീസ് എത്തി, അർത്തുങ്കൽ പോലീസിലാണ് ഇയാൾ പരാതി നൽകിയിട്ടുള്ളത്. ഈ ഉടമ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അർത്തുങ്കൽ പോലീസ് ഇവിടെ എത്തി CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, മനീഷ് മഹിപാൽ.
കേസെടുത്തിട്ടുണ്ട്.